സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണക്കെതിരെ പരസ്യ പ്രതികരണവുമായി സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ. നിങ്ങളുടെ മൈൻഡ് സെറ്റിലെ ചൊറിക്ക് മരുന്നില്ല, വളരെ ദയനീയമായ മൈൻഡ് സെറ്റാണ് നിങ്ങളുടേത്. അപ്പർ ക്ലാസ്സിൽ ജീവിക്കുന്ന പലരും ഇങ്ങനെയാണെന്നാണ് സായി കൃഷ്ണ പറയുന്നത്. കഴിഞ്ഞ ദിവസം ദിയ കൃഷ്ണയുടെ പ്രതികരണത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് സായി കൃഷ്ണ. ബിഗ് ബോസ് താരമായ സിജോയുടെ വിവാഹ ദിവസം നോറ കേക്ക് തേച്ചതിന് ദിയ വളരെ മോശം രീതിയിൽ പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ നോറ ചെയ്ത പ്രവൃത്തിയെ സായി ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ സുഹൃത്തുക്കൾക്കിടയിൽ നടന്നൊരു ഫൺ മാത്രമായിരുന്നു അത്. പുറത്തുനിന്ന് കാണുന്നവർക്ക് വിചിത്രമായി തോന്നാം. എന്നാൽ ഫോട്ടോഷൂട്ട് അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞതിനു ശേഷമാണ് നോറയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. അതേസമയം സായിയെയും നോറയും തനിക്കറിയില്ല എന്ന് ദിയ പറഞ്ഞതും വലിയ വിവാദമായിരിക്കുകയാണ്. ഞങ്ങളുടെ അച്ഛൻ ചൂട്ടുമായി ഓടി വഴി വെട്ടിത്തെളിച്ചിട്ടില്ല എന്നാണ് സായി ഇതിന് ദിയയ്ക്ക് മറുപടി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ബോഡി ഷെയ്മിംഗ് കമന്റിനെതിരെ പ്രതികരിക്കുന്ന ദിയ കൃഷ്ണ സായി കൃഷ്ണയെ കുള്ളൻ എന്ന് മറ്റൊരാൾ വിളിച്ചപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെയും സായി കൃഷ്ണ പ്രതികരിക്കുന്നുണ്ട്. സ്വന്തം ഭർത്താവിനെ എന്ത് രീതിയിലും പ്രൊട്ടക്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ദിയ എന്തിനാണ് മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ ബോഡി ഷെയിം ചെയ്യുന്നത്? ഈ കാണിക്കുന്നത് തെറ്റല്ലേ? സംവിധായകൻ ചിദംബരം സായി കൃഷ്ണയെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ ദിയ പൊട്ടിച്ചിരിക്കുന്ന 4 ഇമോജികൾ ഇട്ടിരിക്കുന്നു. ഇതിന് പിന്നിൽ ദിയയ്ക്കൊരു രാഷ്ട്രീയം കാണും, അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യമുണ്ടാകും. പ്രോഗ്രസീവ് പേഴ്സൺ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളെ അഡ്വൈസ് ചെയ്യാറുള്ള ബോഡി ഷേമിങ്ങിനെതിരെ സംസാരിക്കുന്ന നിങ്ങളാണ് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ ബോഡി ഷെയിം ചെയ്തുള്ള കമന്റുകൾ ഇടുന്നത്. നിങ്ങളൊരു റിയൽ പേഴ്സൺ ആണോ എന്നാണ് സായി ദിയയോട് ചോദിക്കുന്നത്. സിറ്റുവേഷൻ മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും വേണ്ടേ? അതേസമയം സായിയുടെ ഭാര്യ സ്നേഹ തന്റെ നിറമോ ഉയരമോ വണ്ണമോ ഒന്നും നോക്കിയല്ല തന്നെ സ്നേഹിച്ചിട്ടുള്ളതെന്നാണ് സായി പറയുന്നത്. മാത്രമല്ല, സ്നേഹ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, ഒരാളെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ. ഇവിടെയും ദിയക്കിട്ട് ഒരു കൊട്ടുകൊടുത്ത രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ദിയയ്ക്ക് പല പ്രണയങ്ങൾ ഉണ്ടായിട്ടുള്ള കഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതും. നിങ്ങളുടെ പ്രവൃത്തി വളരെ മോശമാണ്. എന്തൊരു മോശം മൈൻഡ് സെറ്റാണ്. നിങ്ങൾ ബെറ്റർ ആകാൻ ഞങ്ങൾ ആഗ്രഹിക്കും. എന്തൊരു ദയനീയമാണ് നിങ്ങളുടെ പ്രവൃത്തി. ഇനി ഇതിന്റെ പേരിൽ അച്ഛനോട് പറഞ്ഞ് പോലീസിനെ വീട്ടിലേക്ക് അയച്ചാലും തനിക്ക് കുഴപ്പമില്ലെന്നാണ് സായി പറയുന്നത്. അപ്പർ ക്ലാസ്സിൽ ജീവിക്കുന്ന പലരും ഇങ്ങനെയാണ്. ഡാഡിയുടെ മണി, മസിൽ പവർ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ നാക്കടയ്ക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ മൈൻഡ് സെറ്റിലെ ചൊറിക്ക് മരുന്നില്ല. വളരെ ദയനീയമായ മൈൻഡ് സെറ്റാണ് നിങ്ങളുടേതെന്നാണ് സായി പറഞ്ഞവസാനിപ്പിക്കുന്നത്. ഒരിക്കലും ഈ ഫേക്ക് പേഴ്സണാലിറ്റി നിങ്ങളുടെ ഫോളോവേഴ്സിന് മുന്നിൽ കാണിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നും സായി പറയുന്നുണ്ട്.